ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നും വന്നിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഞാൻ കുറച്ചു മുന്നേയൊക്കെ കുറച്ച് റിയാക്ഷൻസ് വീഡിയോ കണ്ടായിരുന്നു. നമ്മുടെ ചന്ദ്രൻ ചേട്ടനെ വീട്ടിൽ കയറി, ചന്ദ്രൻ ചേട്ടനല്ല ചന്ദ്രൻ പണ്ണൂന വീട്ടിൽ കയറി വെട്ടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു മാരകായുധങ്ങളുമായിട്ട് മുഖമൊക്കെ കെട്ടി വന്നിട്ട് വീട്ടിൽ കയറ്റി പരിക്കേൽപ്പിച്ചു, രണ്ട് കൈയും വെട്ടി കിട്ടിയെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ ആശുപത്രിയിലാണ് പുള്ളിക്കാരൻ. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ആരുടെ എല്ലാവരുടെയും കാലുപിടിച്ച് മാപ്പ് പറയാം, ഞാനത് ഒരു തെറ്റിദ്ധാരണേന്റെ പുറത്തിട്ട കമന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി നമ്മൾ കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു മൈരൻ പിന്നെ നമ്മുടെ ഈ ഈ ദുരന്തത്തെ ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് റിയാക്ഷൻസ് വീഡിയോ ഇട്ടിട്ട് കുറെ വ്യൂസും നമുക്ക് കുറെ ഇത് റീച്ച് കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ കണക്കൊന്നുമല്ല. ഇപ്പോഴത്തെ മുമ്പ് ആൾക്കാരുടെ വിചാരമുണ്ട് ഒരു ഫോണും മേടിച്ച് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും തുടങ്ങി സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് പലരെയും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആരും ഒന്നും അറിയത്തില്ലെന്നായിരുന്നു. ഇപ്പം യുഗങ്ങൾ മാറി മക്കളെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിലാണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു കമന്റ് ഇട്ട ആളെ വീട്ടിൽ കയറി അങ്ങോട്ട് വെട്ടി തീർത്ത് കളഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, വെട്ടുന്നതൊക്കെ ഇച്ചിരി അതിര് കടന്നുപോയി. പിന്നെ ഈ ഈ വെട്ട് കിട്ടിയ ആള് സൽക്കം സൽക്കർമ്മങ്ങളൊന്നും അല്ലല്ലോ ചെയ്തത്, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ അമ്മാവന്മാരോടൊക്കെ, ഈ അമ്പത്തഞ്ച് വയസ്സുള്ള ചന്ദ്രൻ എന്ന് പറയുന്ന അമ്മാവൻ മാമോനോടൊരു കാര്യം പറയുക, തനിക്കൊക്കെ എങ്ങനെ തോന്നി ഒരു ഒരു തെറ്റിദ്ധാരണന്റെ പുറത്താണെങ്കിൽ പോലും ഇങ്ങനത്തേക്കൊരു കമന്റ് ഇടാൻ എങ്ങനെ തോന്നി? ഇടയ്ക്കൊരുത്തനിക്ക് പാല് കുടി പാല് കുടിക്കണം എന്നുള്ളൊരു കമന്റ് ഇട്ട് അവനിക്ക് പാൽപ്പായസവും വിളമ്പിയിട്ടാണ് കണ്ണൂരുള്ള ആൺകുട്ടികൾ വന്നത്. പിന്നെ ഒരുത്തനിക്ക് കളിക്കണോന്ന് പറഞ്ഞ് അവന്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. റിനോയ് ലവിന്റെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഇപ്പൊ പോലീസുകാർ തിരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അവന്റെ അക്കൗണ്ടൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്ത് അവൻ ഇനി യൂട്യൂബ് എന്നല്ല ഫോണേ വേണ്ടെന്നും പറഞ്ഞ് ഓടിയിട്ടുണ്ട്. അതേ കണക്ക് അടുത്തൊരു അമ്മാവൻ വന്നിട്ടുണ്ട്. അമ്മാവൻ കഴിഞ്ഞ ദിവസം ലൈവ് വന്നിട്ട് എന്റെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഞാൻ പുറത്തോട്ടിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ എന്റെ മക്കൾ പറഞ്ഞിട്ടുണ്ട് എന്റെ അന്നേ പുറത്തോട്ടൊന്നും പോലെ വെട്ടി കീറിക്കളയും, വെയിറ്റ് ചെയ്തൊന്നുമില്ല, നല്ല വീട്ടിൽ കയറി അന്തസ്സായിട്ട് പണിതിട്ടുണ്ട്. പിന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇതിന്റെ അടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും അതിന്റെ അടക്കം രാഷ്ട്രീയമായിട്ട് കുറെ പേര് വരുന്നുണ്ട്. വെട്ട് കിട്ടിയവരെ കുറിച്ചും രാഷ്ട്രീയത്തിൽ കുറെ ആ നേതാക്കന്മാർ ഈ നേതാക്കന്മാർ, ഞാൻ പാർട്ടിയൊന്നും പറയുന്നില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. ഇനി ഇത് ഇനിയൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് അങ്ങോട്ട് മാറ്റരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തിനകത്തും രാഷ്ട്രീയമാണ്, ഇതിനകത്തൊന്നും കുത്തിക്കലർത്തേണ്ട കാര്യമില്ല. ആ അമ്മാവന് മൂപ്പ് തോന്നിയിട്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് കഴപ്പ് വന്നിട്ടുള്ള കമന്റിനാണ് അവന്മാര് വീട്ടിൽ കയറി വെട്ടിയത്, നമുക്കറിയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നടന്ന സമയത്ത് നമ്മൾ വയനാടല്ലെങ്കിലും നമുക്ക് ഈ വീട്ടിലിരുന്ന് ഈ ടി വിക്കകത്ത് നോക്കുവാണ് എല്ലാവരും രക്ഷപ്പെടട്ടെ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു ഒരു നമ്മൾ പ്രാർത്ഥനയിലാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് തോന്നിവാസം കാണിച്ച് റിയാക്ട് ചെയ്ത് പൊട്ടിച്ചിരിച്ചോണ്ട് കമന്റ് ഇടുന്നവന്റെയൊക്കെ കഴപ്പ് അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. അടുത്തത് ഓരോരുത്തന്മാരിങ്ങനെ കമന്റ് ഇടുന്നുണ്ടല്ലോ, എങ്ങനെ ഇങ്ങനെ നമ്മള് കൊച്ചു പിള്ളേർക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പാല് കൊടുക്കാന്ന് പറഞ്ഞപ്പം വേറൊരുത്തനിക്ക് പാല് വേണം, അഞ്ചു ലിറ്റർ പാല് കിട്ടുക, പിന്നെ അവിടെയുള്ള പെണ്ണുങ്ങൾ നഷ്ടപ്പെട്ടവരെ കളിക്കാൻ വേണം, ഇങ്ങനെ കുറെ നായിന്റെ മക്കൾ വരുന്നുണ്ട്. ഇവന്മാരുടെ വീട്ടിലും ഉണ്ടല്ലോ ഈ പെണ്ണുങ്ങളും അമ്മയും അച്ഛന്മാരും അതേ കണക്ക് പെങ്ങന്മാരും കെട്ടിയവളുമാരും. ഇതേ കണക്ക് ഇവ ഇവന്മാരുടെയൊക്കെ വീട്ടിലാണ് ഈ മക്കൾക്ക് അമ്മയെ നഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഇവന്മാരിരുന്ന് പൊട്ടിച്ചിരിക്കുക. ഇല്ലെങ്കിൽ പറയും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇവനൊക്കെ നഷ്ടപ്പെടാൻ നേരത്ത് വേറുള്ളവന്മാര് കമന്റ് ഇട്ടാലാ നിന്റെ ഭാര്യേനെ എനിക്ക് കളിക്കണം, നിന്റെ ഭാര്യേന്റെ പാല് ഞാൻ കുടിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ ഇഷ്ടപ്പെടുക? ഏഹ് അല്ല, ഞാൻ പച്ചക്ക് പറയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഉള്ളത് ഓപ്പൺ ആയിട്ട് അങ്ങ് പറയും. എന്തിനാണ് നമ്മളൊരു വിഷമം കണ്ടിട്ട് നമുക്ക് തന്നെ സഹിക്കുന്നില്ല. നമ്മൾ ഈ ഡെയിലി രാവിലെ ടി വിയിൽ കയറി ഇരുന്നിട്ട് നോക്കുന്നത് എത്ര പേര് രക്ഷപ്പെട്ട് എത്ര രക്ഷപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ചെറിയ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ച് കണ്ടിട്ട് നമുക്ക് സഹിക്കുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരേ ഒരേ ദിവസം നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നത് രാവിലത്തെ ഒരേ കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും. അപ്പൊ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ ആ ഒരു ആ ഒരു വയനാടെന്ന് പറയുന്ന ആ ഒരു പ്രദേശം തന്നെ മൊത്തത്തിൽ പോകുന്ന അവസ്ഥയെ കുറിച്ചൊന്നൊക്കെ ഒന്ന് ആലോചിക്കുക. ആ വീട്ടിൽ എന്തൊരു ചിലപ്പം കുറെ സംസാരിച്ച് കളിച്ച് രസിച്ചിട്ട് നാളെ കാണാന്നൊക്കെ പറഞ്ഞ പോയ സുഹൃത്തുക്കള് പിന്നെ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ട് മക്കള് പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെയൊക്കെ സന്തോഷകരമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കാൻ നേരത്ത് അവരൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവന്റെയൊക്കെ വീട്ടിലുള്ളവർ നഷ്ടപ്പെടണം, ഈ കമന്റ് ഇടുന്നവരുടെയൊക്കെ വീട്ടിലുള്ളവർ നഷ്ടപ്പെടണം. എന്തായാലും ഈ വയനാട് ദുരന്തത്തിൽ മോശം കമന്റ് ഇട്ടവന്റെയൊക്കെ ടൈം നല്ല ടൈമാണ്. അവന്റെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ട് ചിരി വരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് കമന്റ് ഇട്ട ആളെ വീട്ടിൽ കയറി പണി കൊടുത്തിട്ടുണ്ട്. അറിയാലോ, കഴിഞ്ഞ ദിവസം നിന്റെ പാല് കുടിക്കുന്ന അവന്റെ കാര്യത്തിന് തീരുമാനം. ഇനി ആരെങ്കിലും കമന്റ് ഇടുവാണെങ്കിൽ മക്കളെ നിങ്ങൾ നോക്കിക്കോണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഈ വയനാട് നഷ്ടപ്പെട്ട വിഷമിച്ചിട്ട് ആരെങ്കിലും ചിലപ്പോ വീട്ടിൽ കയറിയൊക്കെ വെട്ടിയായിരിക്കും. എന്താന്ന് വെച്ചാൽ അവർക്കെല്ലാം നഷ്ടപ്പെട്ട് വിഷമിച്ച് എല്ലാം തകർന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെയൊക്കെ കമന്റ് ഇടാൻ നേരത്ത് ചിലപ്പോ എന്റെ ഉറ്റോരും ഉടയവരൊക്കെ പോയിരിക്കുന്ന സമയത്ത് അവരെ കുറിച്ചും എല്ലാം പറയാൻ നേരത്ത് നമുക്ക് സഹിക്കുക ഇല്ല, സഹിക്കത്തില്ല. അതുകൊണ്ട് വീട്ടിൽ കയറി പരിക്കേൽപ്പിച്ചവനിക്ക് പരിക്കേൽപ്പിച്ചവന് കിട്ടേണ്ടത് തന്നെയാണ്. ഒന്ന് വെച്ച് നമ്മൾ ആ വെട്ടി വെട്ടുകൊടുത്തവനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്, നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു തെമ്മാടിത്തരങ്ങളൊന്നും കാണിക്കരുത്. നമുക്ക് നമ്മളൊരു കൂടപ്പിറപ്പ് നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് ആ വിഷമം മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഈ വെട്ട് കിട്ടിയവനിക്ക് ഏറെക്കുറെ സന്തോഷം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാവൻ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോ എനിക്ക് അമ്മാവൻ പേടിച്ച് വരണ്ടിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാവൻ പറയുന്നത് വീഡിയോയില് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിക്കേ.
അത് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പന്നെ പറയാം, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റ് വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാൻ അതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏ ഞാൻ എല്ലാവരും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു പിന്നെ ഇതിൽ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇങ്ങനത്തെ കമന്റ് ഇടുന്നവരുടെയൊക്കെ അവസ്ഥ ഇതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും കാലും കൈയും താങ്ങി മക്കള് വീട്ടിൽ നിന്ന് ഇറക്കാണ്ടായി, ഇല്ലെങ്കിൽ വല്ലതും പിള്ളേരാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, അവർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും ഇത് കണക്ക് കമന്റ് ഇടുന്നവര്. എന്തായാലും നമ്മൾ ഇതൊക്കെ ഇടുന്നത് മലയാളികളാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര വിഷമം. എല്ലാത്തിലും മലയാളികളുണ്ട്, നല്ലവരും ഉണ്ട്, ചീത്തവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി ഇതേപോലത്തെ കമന്റ് ഒന്നും ആരും അടിക്കരുതെന്ന് ഇനി ഞാൻ പറയുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ദുരന്തത്തിൽ കമന്റ് ഇട്ടവരുടെയൊക്കെ അവസ്ഥ ഇനി പരിതാപകരമാണ്. കമന്റ് ഇട്ടവർ ഇനി ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തോട്ടും ഷെയർ ആയി പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാം കൊള്ളാനായിട്ടുള്ള മനഃശക്തിയായിട്ടിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Bye bye.